ഈ പലപ്പോഴും നമ്മൾ ഈ ട്രോളർമാരുടെ ഈ പിന്നെ നർമ്മബോധം കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. പണ്ടൊക്കെ സിനിമയിലോ അല്ലെങ്കിൽ ആ, മിമിക്സ് പരേഡിലോ ഒക്കെ ഉണ്ടായിരുന്ന മിം- ആ, നർമ്മ നർമ്മത്തെക്കാൾ അത് പലതും പ- പ- ഭയങ്കര ബോറിംഗാണ്. അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ട്രോളർമാർ അപാര റേഞ്ചിലാണ് നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഞാനൊരു സാധനം കണ്ടു. അതിലിതാണ്, പിണറായി വിജയൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇ വി എം മെഷീന്റെ അടുത്ത് ഇ വി എം മെഷീനിൽ ചെന്ന് വോട്ട് ചെയ്തപ്പോൾ, പ്രസ് ചെയ്തപ്പോൾ ബീപ് ശബ്ദം വന്നപ്പം അത്തരം ശബ്ദമൊന്നും ഇവിടെ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ്, അത് അത്തരം ഈ ആ, പിന്നെ പ്രയോഗങ്ങളൊന്നും ഇവിടെ വേണ്ടാന്ന് അദ്ദേഹത്തെ ന- പുകഴ്ത്തി, നന്നായി അദ്ദേഹത്തിന്റെ പ്രസംഗം നന്നായിരുന്നു എന്ന് ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവതാരിക പറഞ്ഞപ്പോൾ ചൂടായ അതേ രീതിയിൽ, അതേ രീ- ഭാഷയിൽ ഇത്തരം ഒരു സാധനം കണ്ടെത്തിയവർ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. ഏഹ് കണ്ടിട്ടില്ലാത്തവരോ നോക്കിയാൽ മതി. ഫേസ്ബുക്കിലൊക്കെ നന്നായിട്ട് അത് ഓടുന്നുണ്ട്.